നമസ്കാരം. ബ്രിട്ടീഷ് F-35B യുദ്ധവിമാനത്തിന്റെ സാങ്കേതികത ചോരുന്നില്ലെന്ന് ഉറപ്പിക്കാൻ UK എടുക്കുന്നത് വലിയ മുൻകരുതലുകൾ. യുദ്ധവിമാനത്തിൽ സുരക്ഷാ ആശങ്കകൾക്ക് കഴമ്പില്ലെന്നാണ് വ്യോമയാന വിദഗ്ധനായ മാർക്ക് മാർട്ടിനെ ഉദ്ധരിച്ച് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് യാതൊരു കൃത്രിമവും ഇതിൽ കാണിക്കാനാകില്ല. അകത്തുനിന്നും പുറത്തുനിന്നും പ്രവർത്തനരഹിതമാക്കപ്പെട്ട വിമാനത്തെ നിരീക്ഷിക്കാൻ UKക്ക് സ്വന്തമായി ഉപഗ്രഹങ്ങളുണ്ട്. അവയുപയോഗിച്ച് വിമാനത്തെ നിരീക്ഷിക്കാൻ ബ്രിട്ടന് സാധിക്കും. അതുകൊണ്ട് തന്നെ വിമാനത്തിനടുത്തേക്ക് ആരെങ്കിലും വന്നാൽ പോലും ആദ്യം UKയിൽ അറിയാൻ സാധിക്കുമെന്ന് മാർക്ക് മാർട്ടിൻ പറഞ്ഞു. വിദേശ മണ്ണിൽ തങ്ങളുടെ യുദ്ധവിമാനം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ബ്രിട്ടനിലും ആശങ്കയായി മാറിയിരുന്നു. ഇന്ത്യയും UKയും തമ്മിലുള്ള പ്രതിരോധ ഉടമ്പടി പ്രകാരം ഇത്തരം സാഹചര്യങ്ങളിലും പരസ്പരം പ്രതിരോധ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് യുദ്ധവിമാനത്തിന് എല്ലാ സുരക്ഷിതത്വവും ഇന്ത്യ ഒരുക്കുന്നത്. വാടകയും വാങ്ങില്ല. വിമാനം ഇപ്പോഴും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുകയാണ്. അനിശ്ചിതത്വങ്ങളൊടുവിൽ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് ഇന്ന് മാറ്റിയേക്കുമെന്നാണ് വിവരം. UKയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് സംഘമെത്തി വിമാനം ഹാങ്കറിലേക്ക് മാറ്റുമെന്ന് ബ്രിട്ടീഷ് നാവികസേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ വിശ്വാസമില്ലാത്തതിനാലാണ് യുദ്ധവിമാനം ഹാങ്കറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ വിസമ്മതിക്കുന്നതെന്ന ഇന്ത്യൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടും റോയൽ നേവി തള്ളിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെയും വ്യോമസേനയുടെയും പ്രത്യേക അനുമതിയോടെ തിരുവനന്തപുരത്ത് ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിലാണ് നിർത്തിയിരിക്കുന്നത്. ആവശ്യമായ ഉപകരണങ്ങളും വൈദഗ്ധ്യവും ഉണ്ടായിരുന്നെങ്കിൽ വിമാനം ഇതിനകം തന്നെ ഹാങ്കറിലേക്ക് മാറ്റുമായിരുന്നു. ഇപ്പോഴത് ലഭ്യമാക്കി വരികയാണെന്ന് റോയൽ നേവി വക്താവ് ബ്രിട്ടീഷ് മാധ്യമമായ ഇൻഡിപെൻഡന്റിനോട് പ്രതികരിച്ചു. വിമാനത്താവളത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേക ഉപകരണങ്ങളും UK engineering ടീമുകളും എത്തിക്കഴിഞ്ഞാൽ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാനാണ് തീരുമാനം. വിമാനത്താവളത്തിലെ VIP വിമാനം ഇറങ്ങേണ്ട സ്ഥലത്താണ് യുദ്ധവിമാനം ഒതുക്കിയിട്ടിരിക്കുന്നത്. അറബിക്കടലിലെ സൈനികാഭ്യാസത്തിനിടെ HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്നപ്പോഴാണ് മോശം കാലാവസ്ഥയും ഇന്ധനക്കുറവിനെയും തുടർന്ന് F-35B വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. വിമാനം പ്രവർത്തിപ്പിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ഏറ്റവും സാധ്യതയുള്ളത് ഒരു C-17 globe മാസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഹെവി ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനമോ ബ്രിട്ടൻ അയക്കുമെന്നും ആ വിമാനത്തിൽ F-35 തിരികെ കൊണ്ടുവരുമെന്നും സൂചനയുണ്ട്. മറ്റെവിടെയും ഇത് നന്നാക്കാൻ സാധിക്കില്ലെന്നായിരുന്നു വിലയിരുത്തൽ. വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് വിമാനത്തിന് CASF ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ രഹസ്യ സാങ്കേതിക വിദ്യ സംബന്ധിച്ച് ആശങ്കയില്ലെന്നും സുരക്ഷിതമായി സൂക്ഷിച്ചതിന് ഇന്ത്യയോട് നന്ദിയുണ്ടെന്നും ബ്രിട്ടീഷ് അധികൃതർ അറിയിച്ചതായി ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ നൽകിയ സുരക്ഷിതമായ ലാൻഡിംഗ്, ലോജിസ്റ്റിക്, സുരക്ഷാ ഒരുക്കൽ, മറ്റ് പിന്തുണകൾ എന്നിവ UKയിലെയും ഇന്ത്യയിലെയും സായുധ സേനകൾക്കിടയിലുള്ള അടുത്ത ഏകോപനത്തെയും ആഴത്തിലുള്ള ബന്ധത്തെയും കൂടുതൽ തെളിയിക്കുന്നുവെന്നും ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കി. ലാൻഡിംഗിന് ശേഷം ഹൈഡ്രോളിക് തകരാർ സംഭവിച്ചതിനാൽ വിമാനത്തിന് തിരിച്ചു പറക്കാൻ സാധിച്ചില്ല. പറന്നുയരാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിഫലമായി. ഇതേ തുടർന്ന് വിമാനം അറ്റകുറ്റപ്പണി ചെയ്യുന്നത് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം കേരളത്തിലേക്ക് തിരിച്ചു. $110 മില്യൺ വിലമതിക്കുന്നതാണ് F-35 stealth യുദ്ധവിമാനം. ജൂൺ 14-നാണ് റോയൽ ബ്രിട്ടീഷ് നേവിയുടെ HMS Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായ F-35B lightning വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ധനം കുറവായതിനെ തുടർന്നും പ്രതികൂല കാലാവസ്ഥ കാരണം കേരള തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ അകലെ നിലയുറപ്പിച്ച വിമാനവാഹിനി കപ്പലിലേക്ക് മടങ്ങാൻ കഴിയാതിരുന്നതിനാലാണ് വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ അനുമതി തേടിയത്.
തുടർന്ന് ഇന്ത്യൻ വ്യോമസേന സുരക്ഷിതമായ ലാൻഡിങ്ങിന് സൗകര്യമൊരുക്കുകയും ഇന്ധനം നിറയ്ക്കുന്നതിനും ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകുന്നതിനും സഹായങ്ങൾ നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് സംഭവിച്ച ഹൈഡ്രോളിക് തകരാർ വിമാനം തിരിച്ചു പറക്കുന്നതിന് തടസ്സമാവുകയായിരുന്നു. F-35 വിമാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളുകൾക്കും ഇടയാക്കി. $110 മില്യൺ വില വരുന്ന വിമാനം OLXൽ $40 മില്യൺ വിൽപ്പനയ്ക്ക് വെച്ചതായിട്ടായിരുന്നു പ്രചരിച്ച ട്രോളുകളിലൊന്ന്. വിമാനത്തിനിപ്പോൾ ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് ചിലർ തമാശയായി പറഞ്ഞു. ബ്രിട്ടീഷ് F-35B കേരളത്തിൽ തുറന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാനായത് ഭാഗ്യമാണെന്നും മറ്റെവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതിനകം മോഷ്ടിക്കപ്പെടുമായിരുന്നുവെന്നും ചിലർ ട്രോളുന്നു. കൂടാതെ തൊഴിലാളി സംഘടനകളുമായി ബന്ധപ്പെടുത്തി ഇതിന് നോക്കുകൂലി ഈടാക്കേണ്ടി വരുമെന്നും ചിലർ പരിഹസിക്കുന്നുണ്ട്.